പാകിസ്താൻ മുൻ ക്രിക്കറ്റ് താരം ഷഹീദ് അഫ്രീദിയുടെ യൂട്യൂബ് ചാനൽ നിരോധിച്ചു. india വിരുദ്ധാശയങ്ങൾ പ്രചരിപ്പിച്ചതിലാണ് നടപടി. കഴിഞ്ഞ ദിവസം പതിനാറ് പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചിരുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്ത നാരായണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. ഗൗതം, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, ഈ പാകിസ്ഥാന്റെ മുൻ ക്രിക്കറ്റ് താരം ഷഹീദ് അഫ്രീദി പലപ്പോഴും india വിരുദ്ധമായ പരാമർശങ്ങൾ പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇയാളൊരു പച്ചയായ മത തീവ്രവാദിയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനകത്ത് തന്നെ ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും ഒക്കെ അകറ്റി നിർത്തുകയും അവരോട് സംസാരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത് പലതവണ ഇത്തരം വിവാദങ്ങളിൽ പെട്ടിട്ടുള്ളൊരു ക്രിക്കറ്റ് താരമാണ് ഷഹീദ് അഫ്രീദി. ഇയാൾ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തുടർച്ചയായി india വിരുദ്ധമായ പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇയാളുടെ യൂട്യൂബ് ചാനലിലൂടെയും ഇത്തരം പരിപാടികൾ തുടരുകയായിരുന്നു. ഈ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യയിൽ പടക്കം പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ പാകിസ്ഥാനാണെന്ന് ചിലർ പ്രചരിപ്പിക്കും എന്ന രീതിയിലേക്കുള്ള പ്രചരണം നടത്തി. ഇതിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചും മറുപടി നൽകുകയും ശിഖർ ധവാനെ പോലെയൊക്കെയുള്ള ഭാരതത്തിന്റെ ഇതിഹാസ തുല്യമായ ക്രിക്കറ്റ് താരങ്ങൾ അതിന് മറുപടി നൽകുകയും ഒക്കെ ചെയ്തു. എന്തായാലും ഈ ഷഹീദ് അഫ്രീദിയുടെ യൂട്യൂബ് ചാനലും ഇപ്പോൾ കേന്ദ്ര I and B ministry നിരോധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പതിനാറ് പാകിസ്ഥാൻ മാധ്യമ സ്ഥാപനങ്ങളുടെ യൂട്യൂബ് ചാനലുകൾ ഭാരതം നിരോധിച്ചിരുന്നു. തുടർച്ചയായി india വിരുദ്ധമായ വാർത്തകൾ നൽകുകയും പഹൽഗാവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം I and B ministry പതിനാറ് പാകിസ്ഥാനിലെ മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലുകൾ ഇന്ത്യയിൽ നിരോധിച്ചത്. ഇതുകൂടാതെയാണ് ഇപ്പോൾ ഷഹീദ് അഫ്രീദിയുടെ യൂട്യൂബ് ചാനലിന് കൂടി കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. ദേവിക.
റൈറ്റ്.